Club World Cup എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വരുന്നുണ്ട്. തുടക്കത്തിൽ അത്ര ആവേശം ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പം ആവേശം വർദ്ധിച്ചു വരുന്നു, അട്ടിമറികളൊക്കെ സംഭവിക്കുന്നു. എന്തായാലും യൂറോപ്യൻ Club ഭീമന്മാർക്ക് അല്ലെങ്കിൽ വമ്പന്മാർക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമല്ല, ഒരു കേക്ക് വാക്ക് ആയിരിക്കില്ല എന്ന വ്യക്തമായ സൂചനയാണ് ദക്ഷിണ അമേരിക്കൻ അമേരിക്കൻ ടീമുകളൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ബ്രസീലിയൻ ക്ലബ്ബുകളുടെയൊക്കെ പെർഫോമൻസ് ഒന്നാന്തരം പെർഫോമൻസ് ആണ്. ഇപ്പൊ ബൊട്ടഫാഗോയുടെ ആ ഒരു പി എസ് ജിക്കെതിരെയുള്ള വിജയം തന്നെ മതി ഏറ്റവും വലിയൊരു എക്സാമ്പിൾ. കാരണം എത്ര മികച്ച രീതിയിലാണ് അവർ പി എസ് ജിയെ പരാജയപ്പെടുത്തിയെന്നുള്ളത്. കാരണം ടാക്ടിക്കലി അവരെന്തൊക്കെ ചെയ്തോ അതിനനുസരിച്ചുള്ള റിസൾട്ട് അവർക്ക് നേടാൻ സാധിച്ചു എന്നുള്ളതാണ്. അത്രയ്ക്ക് മികച്ച ഫോമിൽ കളിക്കുന്ന നിലവിലെ യൂറോപ്യൻ ചാമ്പ്യന്മാരായ ചാമ്പ്യൻസ് ലീഗ് വിജയിച്ച ആഴ്ചകൾ മാത്രമേ ആയുള്ളൂ. ലൂയിസ് എൻറിക്കെ പറഞ്ഞിരുന്നു, കാരണം ഞങ്ങൾ തന്നെയാണ് ഈ ഒരു ടൂർണമെന്റിലെ Club World Cup ഇലെ ഫേവറേറ്റ്സ് എന്ന്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് ആരും പ്രതീക്ഷയില്ല. അപ്പൊ ആദ്യ മത്സരത്തിൽ നാല് പൂജ്യത്തിന് അത്ലറ്റിക്കോ മാഡ്രിഡിനെ തകർത്ത പി എസ് ജി ആണ് ഒന്നേ പൂജ്യത്തിന് ബൊട്ടഫാഗോ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. അത് തന്നെയാണ് ഫുട്ബോളിന്റെ ഒരു മാസ്മരികത എന്ന് നമുക്ക് പറയാൻ പറ്റുക. ബൊട്ടഫാഗോയുടെ ഒരു ഗെയിം എന്ന് പറഞ്ഞാൽ അവർക്കറിയാം, അവർ സ്വാഭാവികമായിട്ടും പി എസ് ജിയുടെ അറ്റാക്കിനെ ആ ഒരു മാക്സിമം അവരുടെ നാച്ചുറൽ ഗെയിമിന് തടയിടാൻ ബൊട്ടഫാഗോക്ക് സാധിച്ചു എന്നുള്ളത്. ആകെ രണ്ട് ഓൺ ടാർഗറ്റ് ഷോട്ട് മാത്രമാണ് പി എസ് ജിക്ക് അടിക്കാൻ സാധിച്ചത്. ബൊട്ടഫാഗയാണെങ്കിൽ അവർക്ക് ലഭിച്ച നാല് ഷോട്ടുകളും ഓൺ ടാർഗറ്റ് ഷോട്ടുകളായിരുന്നു. മുപ്പത്തിയാറാം മിനിറ്റിൽ കിട്ടിയ അവസരം മുതലാക്കി Brazilian international Igor Jesus score ചെയ്യുകയും ചെയ്തു. ചെറിയൊരു ഡിഫ്ലക്ഷനോടെയുള്ള ഒരു ഗോളായിരുന്നു. പക്ഷേ മുപ്പത്താറാം മിനിറ്റിൽ തന്നെ പി എസ് ജിയെ ഞെട്ടിച്ച് ലീഡ് നേടാൻ സാധിച്ചു എന്നുള്ളത്. അതിനുശേഷം ഗംഭീര ഡിഫെൻഡിങ് തന്നെയായിരുന്നു ബ്രസീലിയൻ ക്ലബിന്റെ ഭാഗത്ത് നിന്ന്. ഇപ്പോൾ ബൊട്ടഫാഗോ ആണെങ്കിൽ ബ്രസീലിലെ മികച്ച ക്ലബ്ബാണ്. അവരിപ്പം കോപ്പ ലിബർട്ടഡോറസ് ചാമ്പ്യന്മാരാണ്. സൗത്ത് അമേരിക്കൻ ചാമ്പ്യൻസ് ലീഗ് എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന കോമ്പറ്റീഷൻ വിജയികളാണ്. അപ്പൊ അവരത്ര മോശക്കാരൊന്നല്ല. പക്ഷെ അങ്ങനെയാണെങ്കിലും പി എസ് ജി എന്ന് പറയുമ്പോൾ ഏത് ലെവലിൽ നിൽക്കുന്നു എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ ആ ഒരു പി എസ് ജി ഇത്രയും ഫോമിൽ കളിക്കുന്ന വമ്പന്മാരെയൊക്കെ തോൽപ്പിച്ച് ചാമ്പ്യൻസ് ലീഗ് നേടിയ ലൂയിസ് എൻറിക്കയുടെ ടീമിനെയാണ് ബൊട്ടഫാഗോ അട്ടിമറിച്ചിരിക്കുന്നത്. അപ്പൊ എന്തായാലും അവരുടെ ഡിഫൻഡേഴ്സിന്റെയൊക്കെ പെർഫോമൻസ് ഔട്ട്സ്റ്റാൻഡിങ് ആയിരുന്നു. ഇപ്പൊ ജെയർ കൂഞ്ഞി ആണെങ്കിലും അതുകൂടാതെ ബാർബോസയൊക്കെ കിടിലം പെർഫോമൻസ് ആണ് പുറത്തെടുത്തത്. അപ്പൊ എന്തായാലും ബൊട്ടഫാഗോ ഇപ്പൊ നിലവിൽ ആ ഒരു ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു എന്നുള്ളതാണ്. അത്ലറ്റിക്കോ മാഡ്രിഡും പി എസ് ജിയും ഇനിയിപ്പോ എന്തായാലും അവസാന മത്സരം വരെ കാത്തിരിക്കണം. ഏത് ഈ രണ്ട് ടീമുകളിൽ ഏത് ടീമായിരിക്കും അടുത്ത റൗണ്ടിലേക്ക് കടക്കുക എന്നുള്ളത്. ബൊട്ടഫാഗോ എന്തായാലും ഇനി അവർ കടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ അവർക്ക് ആറ് പോയിന്റ് ഉണ്ട്. അപ്പൊ ഇതാണ് സാഹചര്യം. സൗത്ത് അമേരിക്കൻ ടീമുകളൊക്കെ ഗംഭീര ഡിസ്പ്ലേ ആണ് ഇപ്പം നിലവിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത് Club World Cup ഇൽ. ഫ്ലുമിനൻസ് ആണെങ്കിൽ ബൊറൂസിയ ഡോട്ട്മുണ്ടിനെ സമനിലയിൽ തളച്ചു. പിന്നെ ഇന്റർ മിലാനെ മെക്സിക്കൻ Club മോണ്ടറെ സമനിലയിൽ കുരുക്കി. പിന്നെ മറ്റൊരു റിസൾട്ട് എന്ന് പറഞ്ഞാൽ അർജന്റീനയിലെ ഗംഭീര ക്ലബ്ബായ ബൊക്ക ജൂനിയേഴ്സ് ബൊക്ക ജൂനിയേഴ്സ് ബെൻഫിക്കയെ രണ്ട് രണ്ടിന് സമനിലയിൽ കുരുക്കിയിരുന്നു. പിന്നെ Palmeiras ആണെങ്കിൽ ആദ്യത്തെ മത്സരത്തിൽ പോർട്ടോയ്ക്കെതിരെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ച, മത്സരം സമനിലയായെങ്കിൽ പോലും. പിന്നെ Inter Miami യുടെ പെർഫോമൻസ് അതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കാരണം ഒരു ഗോളിന് പിന്നിൽ നിന്ന ശേഷം പോർച്ചുഗീസ് വമ്പന്മാരായ യൂറോപ്യൻ ക്ലബ്ബായ എഫ് സി പോർട്ടോയ്ക്കെതിരെ രണ്ട് ഗോളുകൾ സെക്കൻഡ് ഹാഫിൽ തിരിച്ചടിച്ച് Messi യുടെ ടീം വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
Inter Miami യുടെ ഭാഗത്തു നിന്ന് ഇത്ര മികച്ചൊരു പെർഫോമൻസ് അല്ലെങ്കിൽ ഒരു റീബൗണ്ട് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പോൾ ഫസ്റ്റ് ഹാഫിലൊക്കെ പോർട്ടോയുടെ ഡൊമിനൻസ് തന്നെയായിരുന്നു. പോർട്ടോയ്ക്കൊപ്പമായിരുന്നു ടെമ്പോയും. പിന്നെ അവരുടെ ആ ഒരു ഫിസിക്കാലിറ്റിക്ക് മുമ്പിലൊക്കെ inter Miami ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നതായിട്ടാണ് നമുക്ക് തോന്നിയത്. പക്ഷേ സെക്കൻഡ് ഹാഫ് വന്നപ്പോൾ കളിയുടെ ഗതി ആകെ മാറി മറിഞ്ഞു. നാൽപ്പത്തേഴാം മിനിറ്റിൽ സെക്കോവിയോ ആദ്യത്തെ ഗോൾ നേടുന്നു. അതിനുശേഷം അമ്പത്തിനാലാം മിനിറ്റിൽ Lionel Messi കിട്ടിയ ഫ്രീ കിക്ക് സ്കോർ ചെയ്യുന്നു. Messi യുടെ ആ ഒരു ട്രേഡ് മാർക്ക് ഷോട്ട് ഒന്നും പറയാനില്ല. അപ്പം സ്വാഭാവികമായിട്ടും കളിയുടെ ഗതി എത്ര പെട്ടെന്നാണ് Messi മാറ്റിമറിക്കുന്നത് എന്നുള്ളത്. ഇപ്പൊ ഫസ്റ്റ് ഹാഫിലൊക്കെ Messi കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടിരുന്നു. പക്ഷേ സെക്കൻഡ് ഹാഫിൽ ആ കിട്ടിയ അവസരം Messi കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്തു, ടീമിന് നിർണായക വിജയം സമ്മാനിച്ചു. പിന്നെ അതുമാത്രമല്ല, അൻപത്തിനാലാം മിനിറ്റിൽ Lionel Messi രണ്ടാമത്തെ ഗോൾ നേടി Inter Miami ക്ക് എഫ് സി പോർട്ടോക്കെതിരെ നിർണായക ലീഡ് സമ്മാനിച്ചതിന് ശേഷം ഏതാണ്ട് മുപ്പത്തഞ്ച് മിനിറ്റോളം നന്നായിട്ട് പ്രതിരോധിച്ചാണ് inter Miami ആ ഒരു വിജയം സ്വന്തമാക്കിയത്. മൂന്ന് വിലയേറിയ പോയിന്റ്. നിലവിലിപ്പം Palmeiras ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്, രണ്ടാം സ്ഥാനത്ത് inter Miami ഉണ്ട്. അടുത്ത മത്സരത്തിൽ, അതായത് ഗ്രൂപ്പിലെ അവസാന മത്സരത്തിൽ ഒരു സമനില ലഭിക്കുകയാണെങ്കിൽ Inter Miami ക്ക് അടുത്ത റൗണ്ടിലേക്ക്, അതായത് നോക്കൗട്ടിലേക്ക് കടക്കാൻ സാധിക്കും. തോൽക്കുകയാണെങ്കിൽ പോലും നേരിയ സാധ്യതകളൊക്കെ ഉണ്ട്. മറ്റ് ടീമുകളുടെ ആ ഒരു ഗോൾ ഡിഫറൻസും പിന്നെ റിസൾട്ടിനെയൊക്കെ ആശ്രയിച്ചിരിക്കും. എന്തായാലും inter Miami ശരിക്കും ഒരു അപ്സെറ്റ് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാ താരങ്ങളും ആ ഒരു ഗോള് വന്നതിന് ശേഷം, Messi യുടെ ഗോള് വന്നതിന് ശേഷം വളരെ ഊർജിതമായിട്ട് കളിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഒരു എനർജി യങ് പ്ലേയേഴ്സിന്റെ ഇടയിലൊക്കെ കാണാൻ സാധിച്ചു. Inter Miami യുടെ ഒരു നിര നമുക്കറിയാം. അപ്പം Messi യും ബുസ്കറ്റ്സും Jordi Alba യും പിന്നെ സുവാരസിനെയൊക്കെ മാറ്റി നിർത്തുകയാണെങ്കിൽ അവരൊരു ആവറേജ് സൈഡ് മാത്രമാണ്. പക്ഷെ അവരുടെ ഭാഗത്ത് നിന്ന് നല്ലൊരു റെസിസ്റ്റൻസ് നമുക്ക് കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പം ഇനിയും ഒരുപാട് അട്ടിമറികളൊക്കെ ഈ ഒരു Club World Cup ഇൽ ഉണ്ടാകാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. കാരണം ഒരിക്കലും ഒരു കേക്ക് വാക്ക് ആയിരിക്കില്ല യൂറോപ്പിലെ വമ്പന്മാർക്ക് ഈ ഒരു ടൂർണമെന്റ് എന്നുള്ളതാണ് ഒരു വസ്തുത. അൽ ഹിലാലിന്റെ പെർഫോമൻസ് അറിയാം, റയൽ മാഡ്രിഡിനെതിരെ നല്ല പെർഫോമൻസ് ആണ് അൽ ഹിലാൽ കാഴ്ചവെച്ചത്. അപ്പം എല്ലാ ക്ലബ്ബുകളും, ഏഷ്യൻ ക്ലബ്ബുകളാണെങ്കിലും അതുകൂടാതെ തന്നെ ലാറ്റിൻ അമേരിക്കൻ ക്ലബ്ബുകളും നോർത്ത് അമേരിക്കൻ കോൺകകാഫിൽ നിന്നുള്ള ക്ലബ്ബുകളെല്ലാം നല്ല പെർഫോമൻസ് ആണ് പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു Club World Cup പ്രീ ക്വാർട്ടറിലേക്കും ക്വാർട്ടറിലേക്കൊക്കെ കടക്കുമ്പോൾ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഈ Club World Cup ഇലെ ടീമുകളുടെ പെർഫോമൻസ്, പ്രത്യേകിച്ച് ബ്രസീലിയൻ ടീമുകളുടെ പെർഫോമൻസിനെയൊക്കെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തണേ.